നമസ്കാരം, High Range Lands ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് Idukki ജില്ലയിലെ പാൽക്കുളംമേട്ടിലാണ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് രണ്ട് ഏക്കർ സ്ഥലമാണ്. അതിൽ ഒരേക്കർ എഴുപത്താറ് സെൻറ്റിന് പട്ടയമുണ്ട്. ഈ കാണുന്ന വഴി നമ്മുടെ ഈ സ്ഥലത്തോട്ടുള്ളതാണ്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ ഈ സൈറ്റിൽ വരുന്നതാണ്. ടാറിങ് റോഡിനോട് ചേർന്നാണ് സ്ഥലമുള്ളത്. ഈ കാണുന്ന വഴി നമ്മുടെ പ്രൈവറ്റ് വഴിയാണ്. രണ്ടേക്കറിലൊരു നല്ലൊരു വീടുമുണ്ട്. ഈ സ്ഥലത്ത് പ്രധാനമായിട്ട് കുരുമുളക്, കൊക്കോ, കാപ്പിക്കുരു, ഏലം എന്നിവയൊക്കെയാണ് പ്രധാനമായിട്ട് കൃഷി ചെയ്തേക്കുന്നത്. നല്ല നിരപ്പായ സ്ഥലമാണ്. ഇവിടെ എല്ലാം കാപ്പി, കൊക്കോയാണ് പ്രധാനമായിട്ട് കൃഷി ചെയ്തേക്കുന്നത്. അതേപോലെ നല്ല നിരന്ന സ്ഥലമാണ്. നമുക്ക് വീഡിയോയുടെ കാണാൻ പറ്റുന്നുണ്ട്. ചെരിവൊന്നും അധികം ഇല്ല. നല്ല നിരപ്പായ സ്ഥലമാണ്. ടൂറിസ്റ്റ് കേന്ദ്രമായ പാക്കുളമേടിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ ഈ സ്ഥലമുള്ളത്. നല്ല തണുപ്പ് കിട്ടുന്ന ഏരിയയാണ്.
നല്ല ഉച്ച സമയമായാലും ഇവിടെ ഇതുപോലെ കാറ്റും തണുപ്പൊക്കെ ഉണ്ട്. നമുക്ക് ചൂട് അനുഭവപ്പെടുന്നതേ ഇല്ല. അത്ര നല്ലൊരു പ്രദേശമാണ്. വീഡിയോ കാണുന്ന പോലെ ഇതുപോലെ നിരന്ന പ്രദേശമാണ്. ഈ ഭാഗത്തൊക്കെ കുറച്ച് കശുമാവുണ്ട്. കശുമാവ്, കവുങ്ങ്, പിന്നെ മരങ്ങളായിട്ട് പ്ലാവ്, ആഞ്ഞിലി എന്നിവയെല്ലാം ഈ പറമ്പിലുണ്ട്. ഹൈവേയിൽ നിന്നും നമുക്ക് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാൻ മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. അതിൽ നമുക്ക് റോഡ് സൗകര്യമുണ്ട്. നമ്മുടെ ഈ സ്ഥലം പാക്കുളംമേടിൻ്റെ ഒരു അതിര് തീർന്നാണ് ഈ സ്ഥലം കിടക്കുന്നത്. എല്ലാവിധ ഫാമിങ്ങിനും ഫാം ടൂറിസത്തിനും റിസോർട്ട് എല്ലാം പണിയാൻ നല്ല അനുയോജ്യമായ സ്ഥലമാണ്. കയറ്റമോ ഇറക്കമോ ഒന്നുമില്ലാത്ത നല്ല നിരപ്പായ സ്ഥലം. ആയിരം സ്ക്വയർ ഫീറ്റുള്ളൊരു വീടും ഈ സ്ഥലത്തുണ്ട്.
നല്ല അടിപൊളി സ്ഥലമാണ്. ഈ ഭാഗത്തെല്ലാം കൊക്കോയും കാപ്പിയും നന്നായിട്ട് കായ്ച്ചൊക്കെ നിൽപ്പുണ്ട്. നല്ല തണുപ്പ് കിട്ടുന്ന പ്രദേശമാണ്. ഞങ്ങളിപ്പോൾ വീഡിയോ എടുക്കുന്ന ഈ ഉച്ച സമയമായാലും നമുക്കിവിടെ നല്ല തണുപ്പ് കിട്ടുന്നുണ്ട്. നല്ല തണുത്ത കാറ്റും എല്ലാം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. വെയിലിൻ്റെ ചൂട് നമുക്കധികം അങ്ങനെ അടിക്കാനുള്ള ഒന്നും ഇവിടെ ഇല്ല. അതുപോലെ നമുക്ക് നല്ല തണുപ്പ് ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല മുറ്റമൊക്കെ ഉള്ളൊരു അടിപൊളി വീടാണ്. ആയിരം സ്ക്വയർ ഫീറ്റുള്ളൊരു അതിമനോഹരമായൊരു വീട് തന്നെയാണ്. താമസയോഗ്യമായ നല്ലൊരു വീടാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില അറുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക. ഈ കാണുന്ന പാക്കുളമയോട് ചേർന്നാണ് ആ സ്ഥലമുള്ളത്, നമ്മളിപ്പോൾ കണ്ട സ്ഥലമുള്ളത്. അതേപോലെ നമുക്ക് റോഡിൽ ഗ്യാലറിയൊക്കെ അടിച്ചിട്ടുണ്ട്.